പയ്യന്നൂർ താലൂക്ക് ആശുപത്രി, പയ്യന്നൂർ ടിബി യൂണിറ്റ് എന്നിവയുടെ നേതൃത്വത്തിൽ ലോക ക്ഷയരോഗ ദിനത്തിന്റെ ഭാഗമായി മനുഷ്യശൃംഖല സംഘടിപ്പിച്ചു. ക്ഷയരോഗത്തെ തുടച്ചു നീക്കാം, പ്രതിബദ്ധത, നിക്ഷേപം, വാതിൽപ്പടി സേവനം എന്നതാണ് ഈ വർഷത്തെ ക്ഷയരോഗ ദിന സന്ദേശം.
പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന മനുഷ്യ ശൃംഖലയിൽ നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ ക്ഷയരോഗ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാൻ ക്ഷയരോഗബാധിതരോട് വിവേചനം കാണിക്കുകയോ അവരെ മാറ്റി നിർത്തുകയോ അവരോട് അവജ്ഞയോടെ പെരുമാറുകയോ ചെയ്യുകയില്ല. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും തൂവാല ഉപയോഗിച്ച് വായും മൂക്കും മറച്ചു പിടിക്കുന്നത് ഞാൻ ശീലമാക്കും.
ഹെൽത്ത് ഇൻസ്പെക്ടർ ഇ നന്ദകുമാർ, പയ്യന്നൂർ ടിബി യൂണിറ്റിലെ സൂപ്പർവൈസർമാരായ ഷാഹിന എ ജി, സീന തുടങ്ങിയവർ നേതൃത്വം നൽകി. പരിപാടിയോടനുബന്ധിച്ച് ബി ഫിറ്റ് ഫിറ്റ്നസ് സെന്റർ തൃക്കരിപ്പൂർ അവതരിപ്പിച്ച കുട്ടികളുടെ ഫ്ലാഷ് മോബ് ഏറെ ശ്രദ്ധേയമായി. ആരോഗ്യവകുപ്പിലെ ഫീൽഡ് വിഭാഗം ജീവനക്കാർ, ആശാപ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. Network news, Payyanur.
அடி ராக்கம் பல்லாக்கு நெளிப்பு என் நெஞ்சு குலுங்குதடி. இது கண்ணாடி மூக்குத்தி மாணிக்க செவப்பு மச்சான இழுக்குதடி.